Doctor Shashi Tharoor MP September 24-ന് പാലാ അൽഫോൺസ കോളേജിലെത്തുന്നു. കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം മേധാവിയും കോളേജ് ബർസാറുമായിരുന്ന ഫാദർ ജോസ് ജോസഫ് പുലവേലിന്റെ സ്മരണാർത്ഥം സംഘടിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പര ഡോക്ടർ ശശി തരൂർ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രൗഢഗംഭീരമായ സാന്നിധ്യമായ പാലാ അൽഫോൻസ കോളേജിന്റെ വികസനത്തിനു വേണ്ടി പ്രവർത്തിച്ച ബർസാറും ഇംഗ്ലീഷ് വിഭാഗം മേധാവിയുമായിരുന്ന റവറന്റ് ഡോക്ടർ ജോസ് ജോസഫ് പുലവേലിന്റെ സ്മരണാർത്ഥമാണ് പ്രഭാഷണ പരമ്പര സംഘടിപ്പിക്കുന്നത്. അക്കാദമിക് മേഖലയിലെ അൽഫോൻസ കോളേജിന്റെ മികവിന് കരുത്തു പകർന്ന വ്യക്തിത്വമായിരുന്നു ഫാദർ ജോസ് ജോസഫ് പുലവേലിൽ. അൽഫോൻസ കോളേജിന്റെ ഭരണപരമായ തലങ്ങളിലെയും അക്കാദമികമായ തലങ്ങളിലെയും മികവിന്റെ മുഖമായിരുന്നു റവറന്റ് ഡോക്ടർ ജോസ് ജോസഫ് പുലവേലിൽ. അറിവും കാഴ്ചപ്പാടുകളും ചിന്താരീതികളും ആഗോളവൽകൃതമായി മാറുന്ന കാലഘട്ടത്തിനനുസൃതമായി കോളേജിന്റെ അക്കാദമികവും ഭൗതികവുമായ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തിയത്. കോളേജിനെ മികവിന്റെ കേന്ദ്രമാക്കി മാറ്റിയതിൽ പ്രധാന പങ്കുവഹിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ബിരുദാനന്തര ബിരുദമുൾപ്പെടെ 7 പുതിയ കോഴ്സുകളും അന്താരാഷ്ട്ര നിലവാരമുള്ള ലാംഗ്വേജ് ലാബ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ജൂബിലി ബ്ലോക്ക്, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്നിവയുടെ നിർമ്മാണത്തിലുമെല്ലാം അദ്ദേഹം ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിരുന്നു. റവറന്റ് ഡോക്ടർ ജോസ് ജോസഫ് പുലവേലിന്റെ സ്മരണയ്ക്കായി ആരംഭിക്കുന്ന പ്രഭാഷണ പരമ്പര ഡോക്ടർ ശശി തരൂർ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സെപ്റ്റംബർ 24-ന് പ്രഭാഷണ പരമ്പരയുടെ ഉദ്ഘാടനം നടക്കും. ഉച്ചകഴിഞ്ഞ് 2-ന് കോളേജ് ഓഡിറ്റോറിയത്തിൽ മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ പ്രഭാഷണ പരമ്പരയുടെ ഉദ്ഘാടനം നടക്കും. ഇംഗ്ലീഷ് വിഭാഗമാണ് പ്രഭാഷണ പരമ്പര സംഘടിപ്പിക്കുന്നത്.
കഴിഞ്ഞ വർഷം ആകസ്മികമായിട്ട് നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു പോയ കോളേജിൻ്റെ അഭിമാനവും നാടിന് ഏറെ ഉപകാരിയുമായിരുന്ന വ്യക്തിയായിരുന്നു ബഹുമാനപ്പെട്ട ജോസ് ജോസഫ് പുലവേലിൽ അച്ഛൻ. അച്ഛനെ ഓർക്കുവാനായിട്ട് കോളേജും അതുപോലെ നമ്മളുടെ സമൂഹവും ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു പ്രഭാഷണ പരമ്പരയിലൂടെ അച്ഛൻ്റെ വിദ്യാഭ്യാസ മേഖലകളിലുള്ള സംഭാവനകളെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുക. ഈ പ്രഭാഷണ പരമ്പര ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ ശശി തരൂർ എംപി ആണ്. അതുപോലെ മീറ്റിങ്ങിന് അധ്യക്ഷത വഹിക്കുക കോളേജിന്റെ മാനേജരും പാലാ രൂപതയുടെ മുഖ്യ വികാരി ജനറാളുമായിട്ടുള്ള വെരി റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ അച്ഛനാണ്.
ഡോക്ടർ ശശി തരൂരിന്റെ സാന്നിധ്യത്തിലാണ് പ്രഭാഷണ പരമ്പരയ്ക്ക് തുടക്കമിടുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാവുകയാണ്. College principal Reverend Doctor Shaji John, vice principal Doctor Sister Minimol Mathew, Doctor Sister Manju Elizabeth Kuruvila, college bursar Reverend Father Kuriakose Vellachalil എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ vice principal doctor Sister Manju Elizabeth Kuruvila, bursar Father Kuriakose Vellachalil, English department head Doctor Sonia Sebastian, Anu Jose, Niranjana Marian George തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.